ക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാടമൊന്ന് പാടം ഞങ്ങളും പാടത്തേക്കെന്ന പദ്ധതിയുടെ ഭാഗമായി ശ്രീനാരായണപുരം ഏലായിൽ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകൾ ഉത്സവം സംഘടിപ്പിച്ചു കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ തുടക്കം കുറിച്ച നെൽകൃഷിയുടെ രണ്ടാം ഘട്ടമായ ഞാറുനടിയിൽ ഉത്സവം കുട്ടികളുടെയും അധ്യാപകരുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി ജില്ലാ പഞ്ചായത്ത് അംഗം ഗീത നസീർ ഞാറ് ഉത്സവം ഉദ്ഘാടനം നിർവഹിച്ചു ഞങ്ങളും എന്ന് പറയുന്ന ഒരു വലിയ മുദ്രാവാക്യം ഉണ്ടായിരുന്നു നമ്മുടെ സർക്കാരിന്റെ കുറച്ച് കാലമായി നടപ്പിലാക്കുന്ന അതിന് ഇപ്പം നമ്മുടെ സ്കൂളിലെ വൈകിട്ട് ആദ്യം നമ്മൾ വിട്ടറിഞ്ഞു അത് മുളച്ചു ഇപ്പം ഞാറായി ഇപ്പം നമ്മൾ ഞാറ് നടാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ് അപ്പൊ ഇതിനെത്തിയിരിക്കുന്നത് പ്രത്യേകിച്ചും എല്ലാ കുട്ടികളെയും ഞാൻ ആദ്യമായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കയ്യില് പോയിട്ടുണ്ടോ ഏ ചെളിയിലി നടന്നിട്ടുണ്ടോ ആ അപ്പൊ ഇല്ലാത്ത കുട്ടികളും ഉണ്ടാവും അപ്പൊ ഇതൊരു പുതിയ അനുഭവമാണ് അപ്പൊ നമ്മള് നമുക്ക് അന്നം തരുന്ന വയലിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ ഇത് കൃഷി ചെയ്തുണ്ടാക്കുന്ന അരി കൊണ്ട് കുത്തി നെല്ല് കുത്തി അരിയാക്കി ചോറുണ്ടുന്നതാണ് നമ്മൾ അപ്പൊ എങ്ങനെയാണ് എത്ര അധ്വാനം ഉണ്ടായതിനെ കണ്ടോ ഈ ചേറിലും ചളിയിലും ഒക്കെ നിന്നാണ് പണിയെടുത്ത ആളുകൾ കർഷകർ നമുക്ക് ഇത് കൊണ്ടു തരുന്നത് അപ്പൊ ഏറ്റവും നമ്മൾ ബഹുമാനിക്കേണ്ടത് ആരെയാണ് കർഷകർ കൃഷിക്കാരെയാണ് കൃഷിക്കാർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കണം അവർക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബീന കൃഷി ഓഫീസർ ലീന ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയും അധ്യാപക രക്ഷകർത്തൃ സമിതി പ്രസിഡന്റുമായ ഒ ലിജ പിടി എ വൈസ് പ്രസിഡന്റ് സി എ രാജീവ് ഹൈസ്കൂൾ പ്രഥമ അധ്യാപകൻ എൻ സന്തോഷ് അധ്യാപക രക്ഷകർത്തൃ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ എസ് പി സി കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ സിജു അർച്ചന ഉണ്ണി അധ്യാപക പ്രതിനിധി സംഗീത് തുളസി എന്നിവർ ഞാറുനടയിൽ ഉത്സവത്തിൽ പങ്കാളികളായി സ്കൂൾ വികസന സമിതി ചെയർമാനും കർഷകനുമായ അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് കേഡറ്റുകൾ ശ്രീനാരായണപുരം ഏലായിൽ നെൽകൃഷി ചെയ്യുന്നത് കല്ലമ്പലം ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി ശ്രേണി ഫിറ്റിംഗ് സി എസ് മാമംപാലത്തിന് സീറോ ഫൈവ് സി എസ് ഏജൻസീസ് ആൻഡ് ഇലക്ട്രിക്കൽസ് മാമംപാലത്തിന് സമീപം പാലമൂട് ആറ്റിങ്ങൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ആലങ്കോട് പോത്തൻകോട് ആറ്റിംഗൽ അതിരുകളില്ലാത്ത ആത്മബന്ധം